ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം നമ്മളിന്ന് പുറത്തോട്ട് പോയപ്പോൾ അവിടുത്തെ പാർക്കിലൊന്ന് കയറുക കേട്ടോ. സാധാരണ നമ്മുടെ പാർക്കിലൊക്കെ കുറേ ആൾക്കാരും ഒക്കെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ എനിക്ക് എത്തത്തില്ല ഗൈസ്, ഭയങ്കര പൊക്കക്കുള്ളിലായതുകൊണ്ട് ഞാൻ എത്തി വലിഞ്ഞാണ് വീഡിയോസൊക്കെ എടുക്കുന്നത് ഇവിടുത്തത്. പിന്നെ താഴെ കൂടെ പോകുന്നത് അറിയാമല്ലോ നദി ഏതാണെന്ന്. പിന്നെ ഇങ്ങനെ ഒത്തിരി നല്ല രസമാണ് ഇവിടെ കാണാൻ. നല്ല ക്യാമറാമാനൊക്കെ ഉണ്ടെങ്കിൽ നല്ല കിടുക്കാച്ചി ക്ലിക്കും പിക്കൊക്കെ കിട്ടും. പക്ഷേ ഞങ്ങളൊരു മൊണ്ണ ശിരോത്തമണികളായതുകൊണ്ട് കാരണം ശരിക്ക് ഫോട്ടോസ് എടുക്കാനും അതിന് പറ്റിയതൊന്നും അറിയാത്തത് കൊണ്ട് എന്തോന്നൊക്കെയോ എടുത്തങ്ങ് വെക്കുന്നു. കണ്ടില്ലേ, നമ്മുടെ പാർക്കിലൊക്കെ ആൾക്കാരും കപ്പിൾസൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ പശുക്കളും പട്ടികളും ഒക്കെയാണ് ഇവിടെ കൂടുതൽ ഇരിക്കുന്നത്. അയ്യോ, അപ്പം പിന്നെ നമ്മൾ ഇതുവഴി ഇങ്ങനെ നടന്നു. പിന്നെ ഏതൊരു മരത്തിന്റെ ചോട്ടിലും കാണാം. ആയി ഗായ്സ്, വാഴ. എന്റെ കൂടെ ഒരു വാഴയുണ്ട്. ഇവിടെ വന്ന് ഇത്തരം വാഴകൾ ഞാൻ ആദ്യമേ നിന്നാണ് കാണുന്നത്. അങ്ങനെ നമ്മളിങ്ങനെ ഫ്രണ്ടിൽ കൂടെ പോകുന്നവരുണ്ട്. രണ്ട് പട്ടി കുഞ്ഞുങ്ങൾ നമ്മളെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ നടക്കുന്നു. അപ്പം നമ്മൾ അങ്ങനെ നമ്മൾ റോഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് ഇച്ചിരി കൂടെ മേപ്പോട്ട് കയറിയാൽ മെയിൻ റോഡെന്നൊക്കെ പറയും. ഇതെല്ലാം ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു റോഡ്, നമ്മൾ കൈവഴി എന്നൊക്കെ നമ്മൾ നാട്ടുമ്പുറത്തൊക്കെ പറയത്തില്ല, അതുപോലൊരു സംഭവമാണ് ചെറിയ റോഡ്. ഇതൊക്കെ കണ്ടില്ലേ, ഇതെല്ലാം ഹോട്ടൽസാണ്. പിന്നെ ഈ സൈഡിലായിട്ട് ഈ പോകുമ്പോൾ ഈ ഇടത്തെ സൈഡിലായിട്ട് രണ്ട് നമ്മുടെ അതായത് ലഡു അതൊക്കെ കിട്ടുന്ന കടയുണ്ട് കേട്ടോ. നല്ല അടിപൊളി ലഡുവാണ്. പിന്നെ ഇവിടെ കൂടുതലറിയാലോ ദാൽ കറി, ചോറ്, അതുപോലെ തന്നെ റൊട്ടി എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. അത് കണ്ടില്ലേ, പശുക്കളാണ് ഇവിടെ കൂടുതലുള്ളത് കേട്ടോ. ഇവരങ്ങനെ ഇതിനെ ഉപദ്രവിക്കത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല, കൂടുതൽ ഉപദ്രവിക്കത്തില്ല. ഇവരിവിടെ ദൈവത്തിനെ പോലെ കാണുന്നതുകൊണ്ട് അവർ ഉപദ്രവിക്കത്തൊന്നുമില്ല. അതിനെ പൊട്ട് തൊട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഇറങ്ങി തിരിച്ച് വരുവാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് എടുത്ത രണ്ട് പിക്ക് ഞാൻ കാണിക്കാം. ഈ വീഡിയോസിന്റെ ഇടയ്ക്ക് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങി വരുവാണ്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ മോളെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടുത്തെ ഉള്ള മോളാണ് ഈ കാണുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങി നമ്മൾ നടക്കുവാണ്. നമ്മൾ വന്ന വഴി കൂടെ കേട്ടോ തിരിച്ചു പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ തിരിച്ചു പോയി കണ്ടില്ലേ. പിന്നെ നമ്മൾ ഇങ്ങനെ വന്നപ്പോഴുണ്ട് കളർ പൊടി ഇരിക്കുന്നു. ദീപാവലിയല്ലേ ഈ വരുന്നത്. അപ്പം കളർ പൊടി അങ്ങനെ കുറേ സാധനങ്ങൾ അങ്ങനെ പുതിയ ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നു ആൾക്കാർക്ക് വാങ്ങാൻ വേണ്ടി. കണ്ടു, ഇതൊരു അമ്പലമാണെന്ന് തോന്നുന്നു കേട്ടോ. അതിന്റെ ഞാൻ ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ നടന്ന് പിന്നോട്ട് വരുമ്പോഴാണ് ദോണ്ട്ര അവിടെ കണ്ട അമ്മൂമ്മയല്ലേ ഇവിടെ ഇരിക്കുന്നത്. പിന്നെ അതുവഴി ചുറ്റി ഇതുവഴി ചുറ്റി ഇതുവഴി നേരെ പോയാൽ നമ്മൾ ഹോസ്പിറ്റലിലെത്തും കേട്ടോ. ഏതുവഴി ചെന്നാലും നമ്മളിരിക്കുന്നിടത്ത് എവിടെ ആയാലും എത്തിച്ചേരും എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മൾ ഇതുവഴി ഈ കലം എന്തിനാന്ന് ഗൈസ് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. കലം എന്തിനായിരിക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ പിന്നെ നമ്മൾ അതുവഴി അപ്പുറത്തോട്ട് നടന്ന് ചെരുപ്പ് വാങ്ങാനെന്നുള്ള ഉദ്ദേശത്തോടെ നമ്മൾ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി അപ്പുറത്തോട്ട് കടയിൽ പോയിട്ട് പിന്നെ പറഞ്ഞു ചെരുപ്പൊന്നും വാങ്ങണ്ടെന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ അതുവഴി തന്നെ ക്രോസ് ചെയ്ത് അപ്പുറത്ത് ഇട്ട് പോയിട്ടുണ്ടേ. അല്ലേ, ഇത് നമ്മൾ വേണമെങ്കിൽ ജീവൻ വേണമെങ്കിൽ നമ്മൾ വഴിയിലോട്ടൊക്കെ നോക്കി പോകണം, അല്ലെങ്കിൽ അവരിടിച്ച് പറിച്ചിട്ടൊക്കെ പോവും. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇതൊരുമാതിരി ഒരു എല്ലാം കൂടെ ഉള്ളൊരു മേള പോലെയാണ്. അപ്പോൾ അവിടുത്തെ സംഭവം അതൊക്കെ അടച്ചിട്ടിരിക്കുമായിരുന്നു. കുക്കിങ്ങിൻ്റെയൊക്കെ 2-3 എണ്ണം തുറന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ പിന്നെ ഇതാണ് നമ്മുടെ ചെറിയ ഇവിടെ നിങ്ങളെന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല ഗൈസ്, എനിക്ക് ശരിക്കും എന്താ പറയണമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതുവഴിയൊക്കെ നടന്ന് ഇവിടെ കുറച്ച് നല്ല ചെരുപ്പുകൾ വില കുറച്ച് കിട്ടും. പക്ഷേ നല്ല ഒത്തിരി നാളൊന്നും ഇടാൻ പറ്റത്തില്ല, കൂടിപ്പോയാൽ ഒരു 2 മാസമൊക്കെ ഇടാൻ പറ്റും ഗൈസ്. അപ്പം നല്ല നല്ല കിടുക്കാച്ചി ചെരുപ്പ്, ഷൂ അതൊക്കെ കിട്ടും. ഷൂ എന്നൊക്കെ പറയുന്ന നല്ല ബ്രാൻഡഡ് ഷൂ ഒന്നുമല്ല കേട്ടോ, ഒരുമാതിരി സാധാ ഷൂ, അത് അത്ര മാതിരി തന്നെ. പിന്നെ എനിക്ക് ഇവിടുത്തെ ഒത്തിരി മറ്റേ ഈ സംഭവമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചെരുപ്പ്. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത് അത് വന്നു കേട്ടോ. അത് കഴിഞ്ഞ് അതിന് മുമ്പ് ഞാൻ ചെയ്ത നമ്മുടെ 2 മാലയാണ് ഈ വരുന്നത്. അതുകൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. കാണിക്കാം, കണ്ടില്ലേ, ഒരു ബോക്സിൽ എനിക്ക് ബോക്സാണ്, ക്യൂട്ട് ബോക്സാണ് എനിക്കിഷ്ടപ്പെട്ടത്. ക്യൂട്ടെന്ന് പറയുമ്പോൾ മറ്റേ കുഞ്ഞ് നല്ല രസമില്ല, എനിക്ക് ഇത്രയൊക്കെ ബോക്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 2 മാലയാണ് നമുക്ക് കിട്ടിയത്. ദീപാവലിയുടെ ഓഫറുകളുള്ളത് കൊണ്ട് തന്നെ 95, കറക്റ്റ് എനിക്ക് വില അറിയത്തില്ല, നല്ല റേറ്റ് എന്ന് വെച്ചാൽ ഒരു 100ക്ക് മേലെ നിൽക്കുന്നതായിരുന്നു. ദീപാവലി അതുകൊണ്ട് തന്നെ 2 മാല 90 എത്ര രൂപ കിട്ടി. അതെനിക്ക് തോന്നുന്നു ലാഭമാണ്, അത് നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഈ കളർ എന്തായാലും പോവും, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അങ്ങനെ. പക്ഷേ എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. അപ്പോൾ ഇത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. അപ്പം ഈ മാലയൊക്കെ വാങ്ങിച്ച് ഇനി നമുക്ക് സമയമാകുമ്പോൾ പോകണം, പുറത്ത് പോകണം, പിന്നെ കടയിലൊക്കെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാല ഞാൻ ഓരോന്നും നിങ്ങളെ വെച്ച് കാണിക്കുന്നു. പിന്നെ അതിനകത്ത് നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു കാർഡ് കാണിച്ചിട്ടുണ്ട്. അതായത് ഒരു വശത്ത് ഇംഗ്ലീഷും ഒരു വശത്ത് മലയാളം പറയണ്ടല്ലോ, അറിയാം. ഇത് നമ്മുടെ മലയാളമല്ല, സോറി ഗൈസ്, ഹിന്ദി. നമ്മുടെ നാട്ടിലാണെങ്കിൽ മലയാളം വരും, പക്ഷേ ഇവിടെ ഹിന്ദിയല്ലേ വരത്തുള്ളൂ. അപ്പം പിന്നെ നമ്മൾ ഇറങ്ങാൻ നേരത്ത് കുറച്ച് പിക്കൊന്നുമില്ല, 2-3 ചന്ദ്രൻ, ഒരു ചന്ദ്രനും ഒരു കാറും അടങ്ങുന്നൊരു കാറും എടുത്തു. അപ്പം ഇങ്ങനെ കണ്ടില്ലേ, മൊത്തം ബൾബ് സംഭവമൊക്കെ ഉണ്ട്. അത് ദീപാവലിക്ക് ഇങ്ങനെ ഇങ്ങനെ അലങ്കരിക്കാൻ വേണ്ടി കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിലെ മൺചിരാതാണ് ഫുള്ള് കത്തിച്ച് വെക്കുന്നത്. പക്ഷേ ഇവിടെ ഞാൻ കണ്ടിട്ടുള്ളത് എല്ലാ ബിൽഡിങ്സിലും, ഡൽഹിയിൽ ചെന്നപ്പോഴും അതുപോലായിരുന്നു, വലിയ വലിയ ബിൽഡിങ്സിൽ ഇങ്ങനെ മണ്ട തൊട്ട് താഴെ വരെ ഇങ്ങനെ ലാമ്പ് ഇങ്ങനെ കത്തും. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിൽ കൂടുതൽ അങ്ങനെ കത്തിച്ചിടുമെങ്കിലും കൂടുതലും മൺചിരാത് കൊണ്ടാണ് വീടൊന്നുകൂടെ ലൈറ്റ് ഫുൾ ഓഫാക്കി മൺചിരാതിലാണ് ഫുൾ. ഇപ്പോഴത്തെ ഇത് കാലത്ത് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ കൂടുതൽ എന്തെന്ന് പറയുക, ഈ ഇലക്ട്രിസിറ്റിയാണ് ഫുള്ള്. ഈ മൺചിരാതിൽ എണ്ണ ഒഴിച്ച് ഇത് അത് ലാഭകരമാക്കാൻ ലാഭമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇലക്ട്രിക് നമ്മളിങ്ങനെ ഞെക്കുമ്പോൾ തന്നെ മൺചിരാതി വെട്ടം കത്തുന്നുണ്ടല്ലേ, അത്രയും സംഭവം വരെ ഇപ്പോഴത്തെ കാലത്ത് ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒരു വേറൊരു കാര്യം. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ നടന്നു പോവാം കേട്ടോ. നമ്മൾക്കിന്ന് ഒരു വേറൊരു ട്രീറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് സമയത്ത് ഇറങ്ങി. അപ്പം ബാക്കിയുള്ളവർ അവിടെ എക്സ്ട്രാ ടൈം ആയതുകൊണ്ട് അവരവിടെ നിന്നു, ഞങ്ങൾ രണ്ടുപേരും ഇങ്ങ് ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ റോഡിൽ കൂടെ പോയപ്പോൾ ഇവിടെ ആത്തക്കയുടെ സമയമാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഈ ആത്തക്ക എന്താ പറയുന്നത്? നമ്മുടെ നാട്ടിൽ ആത്തക്കയാന്ന്, സാധാ ആത്തക്കയാന്നാണ് തോന്നുന്നു പറയുന്നത് എൻ്റെ നാട്ടിൽ കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ ഇങ്ങനെ വെച്ച് നമ്മളിങ്ങനെ നടന്നു പോവാണേ.
ഞാൻ കൂടുതൽ ഫോൺ തിരിച്ചു പിടിച്ച് എനിക്ക് ഫോൺ നോക്കി സംസാരിച്ചാൽ ഞാൻ എവിടെയെങ്കിലൊക്കെ ഉരുണ്ടടിച്ച് വീഴും ഗൈസ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫ്രണ്ട് നമ്മൾ ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ വീഡിയോസ് എടുക്കാതെ പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലൊക്കെ ഉരുണ്ടടിച്ച് വീഴും. അല്ലാതെ ഞാൻ നടക്കാൻ പോയി ഉരുണ്ടടിച്ച് വീഴും. അപ്പം ഫോണിൽ കൂടി ഇങ്ങനെ നോക്കിപ്പോയാൽ ഒന്നുകൂടി ഉരുണ്ടടിച്ച് വീഴും കേട്ടോ. ഈ വരുന്നതാണ് ഇവിടുത്തെ ബസ്. വാവ്. അപ്പം അതുവഴി ഇങ്ങനെ നടന്നു പോയി. റോഡ് മൊത്തം കുഴിച്ചിട്ടിരിക്കുക ഗൈസ്. ഈ എന്തോ കുഴിച്ചൊക്കെ ഇടുക അതിന്റെ ഇടയ്ക്ക്. പക്ഷേ അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റും. നമ്മുടെ പണ്ടുകാല മനുഷ്യരെ കുഴിച്ചിടുന്ന കലമുണ്ടല്ലോ, അതുപോലൊരു സാധനം അവിടെ. പക്ഷേ അതല്ല, വേറൊരു സാധനം, നന്നങ്ങാടി കല്ലോ അങ്ങനെ അങ്ങോട്ട് പറയത്തില്ലേ ആ സാധനം. ഇതൊരു കോളേജാണേ. അപ്പോൾ അതിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ മെയിൻ സ്പോട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്, ചാർമിനാർ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മൾ വീട്ടിൽ വെച്ച് തന്നെയാണ് കഴിക്കുന്നത്. വീട്ടിൽ കൊണ്ടുവന്നാണ് കഴിക്കുന്നത്. നമ്മൾ ചപ്പാത്തിയും അതുപോലെ തന്നെ കോഴിക്കറിയുമാണ്, ചിക്കൻ കറി, കോഴിക്കറി, അതുമാണ് വാങ്ങിച്ച് രാത്രി റൂമിൽ വന്നിരുന്ന് കഴിക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളി കിടുക്കാച്ചി എന്നൊക്കെ പറയാം.
അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ആയിരുന്നു.
അടിപൊളി.
അപ്പം ബായ്.